അടിച്ചേൽപ്പിക്കാനാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് ശ്രമിക്കുന്നതെങ്കിൽ അതിശക്തമായി അതിനെതിരെ സമരവും പ്രതിഷേധവും ഉയർത്തിക്കൊണ്ടുവരിക എന്ന പ്രതിപക്ഷത്തിന്റെ ദൗത്യം നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാവപ്പെട്ടവന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നു, വെള്ളക്കരം വർദ്ധിപ്പിക്കുന്നു, വീട്ടു നികുതി വർദ്ധിപ്പിക്കുന്നു, വാഹന നികുതി വർദ്ധിപ്പിക്കുന്നു, കെട്ടിട നികുതി വർദ്ധിപ്പിക്കുന്നു. എല്ലാ സാധനങ്ങൾക്കും കരമേർപ്പെടുത്തുകയാണ്, എല്ലാ സാധനങ്ങൾക്കും സെസ് ഏർപ്പെടുത്തുകയാണ്, എല്ലാ സാധനങ്ങളുടെയും ടാക്സ് വർദ്ധിപ്പിക്കുകയാണ്. അങ്ങനെ പാവപ്പെട്ടവർക്ക്, സാധാരണക്കാരായ സദുക്കൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ ജീവിത സാഹചര്യം അടിച്ചേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ ഗവൺമെന്റ് കണ്ണ് തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ പാവപ്പെട്ടവരുടെ ആശ്വാസ കേന്ദ്രമായിരുന്ന കെ എസ് ഇ ബിയും കെ എസ് ആർ ടി സിയും ഒക്കെ ഇന്ന് ഒരു വെള്ളാനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും തളക്കാനാവാത്ത ഈ വെള്ളാനയെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭനായ മന്ത്രിമാർ, ശ്രീ ആര്യാടൻ മുഹമ്മദിനെ പോലെയുള്ള മന്ത്രിമാർ ഒരു താപ്പാനയെ പോലെ ഈ വെള്ളാനകളെ തളച്ചത് നമ്മൾ ഇന്നലകളിൽ കണ്ടതാണ്. പക്ഷെ ഇന്ന് കെ എസ് ഇ ബിയും കെ എസ് ആർ ടി സിയും ഒക്കെ ജനങ്ങൾക്ക് വലിയ ഭാരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ, പ്രിയപ്പെട്ടവരെ, ഈ നാട് ഭരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിന്റെ പിടിപ്പുകേടാണ് ഇതിന്റെ അടിസ്ഥാന കാരണമെന്ന് നമ്മളൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈദ്യുതി ചാർജ് വർദ്ധനവിലൂടെ പിടിച്ചുപറി സംഘമായി, കുറുവ സംഘമായി മാറിയിരിക്കുന്ന കെ എസ് ഇ ബി നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതീകാത്മകമായി ഈ പ്രതിഷേധ മാർച്ച് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അടിച്ചേൽപ്പിക്കാനാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് ശ്രമിക്കുന്നതെങ്കിൽ അതിശക്തമായി അതിനെതിരെ സമരവും പ്രതിഷേധവും ഉയർത്തിക്കൊണ്ടുവരിക എന്ന പ്രതിപക്ഷത്തിന്റെ ദൗത്യം നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാവപ്പെട്ടവന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നു, വെള്ളക്കരം വർദ്ധിപ്പിക്കുന്നു, വീട്ടു നികുതി വർദ്ധിപ്പിക്കുന്നു, വാഹന നികുതി വർദ്ധിപ്പിക്കുന്നു, കെട്ടിട നികുതി വർദ്ധിപ്പിക്കുന്നു. എല്ലാ സാധനങ്ങൾക്കും കരമേർപ്പെടുത്തുകയാണ്, എല്ലാ സാധനങ്ങൾക്കും സെസ് ഏർപ്പെടുത്തുകയാണ്, എല്ലാ സാധനങ്ങളുടെയും ടാക്സ് വർദ്ധിപ്പിക്കുകയാണ്. അങ്ങനെ പാവപ്പെട്ടവർക്ക്, സാധാരണക്കാരായ സദുക്കൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ ജീവിത സാഹചര്യം അടിച്ചേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ ഗവൺമെന്റ് കണ്ണ് തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ പാവപ്പെട്ടവരുടെ ആശ്വാസ കേന്ദ്രമായിരുന്ന കെ എസ് ഇ ബിയും കെ എസ് ആർ ടി സിയും ഒക്കെ ഇന്ന് ഒരു വെള്ളാനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും തളക്കാനാവാത്ത ഈ വെള്ളാനയെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭനായ മന്ത്രിമാർ, ശ്രീ ആര്യാടൻ മുഹമ്മദിനെ പോലെയുള്ള മന്ത്രിമാർ ഒരു താപ്പാനയെ പോലെ ഈ വെള്ളാനകളെ തളച്ചത് നമ്മൾ ഇന്നലകളിൽ.